കഴിഞ്ഞ ആറുമാസത്തെ പ്രകടനം എടുത്തു നോക്കിയാൽ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പിന്തുണ ഓരോ ദിവസവും വർദ്ധിച്ചു വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ വലിയ ഇടിവാണ് സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യ ടുഡേ നടത്തിയ C voter mood of the nation എന്ന സർവേ റിപ്പോർട്ടാണ് അടുത്തിടെ പുറത്തു വന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാന സർവേയിൽ അറുപത്തിരണ്ട് ശതമാനം പേർ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആറുമാസങ്ങൾക്ക് ശേഷം നടത്തിയ സർവേയിൽ ഇത് അൻപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. എൻ ഡി എ സർക്കാരിൻ്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരിയിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് ഒരു ശതമാനം ആളുകൾ എൻ ഡി എയുടെ പ്രകടനം മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സർവേയിൽ അത് കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. പത്ത് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം ആളുകൾ എൻ ഡി എ സർക്കാരിനെ കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരിയിൽ ഇത് എട്ട് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ സർക്കാരിൻ്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സർവേയിൽ പ്രതികരിച്ചവരിൽ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം പേർ നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണകാലത്തെ ഇതുവരെയുള്ള പ്രകടനം മികച്ചത് എന്നതാണ് വിലയിരുത്തിയത്. ഫെബ്രുവരിയിലെ സർവേയിൽ മുപ്പത്തിയാറ് പോയിൻറ്റ് ഒരു ശതമാനം പേർ മൃഗ പ്രകടനം മികച്ചതെന്ന് വിലയിരുത്തിയിരുന്നു. ഇത്തവണ പ്രകടനം നല്ലത് എന്ന് വിലയിരുത്തിയത് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പേരാണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ മോദിയുടെ പ്രകടനം ശരാശരിയാണ് എന്ന് വിലയിരുത്തുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം പേർ പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രകടനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം ആളുകളാണ്. ഇത്തരത്തിൽ വലിയ തിരിച്ചടികൾ സർവേകളിൽ നിന്നും മോദിക്കും അതുപോലെ തന്നെ മോദിയുടെ സർക്കാരിനും ലഭിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ ആത്മവിശ്വാസമാണ് ഉണ്ടാവുന്നത്. അതായത് അൻപത്തി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പേർ മോദിയുടെ പ്രകടനം ശരാശരിയോ അല്ലെങ്കിൽ ശരാശരിക്ക് താഴെയോ അതുമല്ലെങ്കിൽ ഇതിലൊന്നും അഭിപ്രായം പറയാതെയും ഇരിക്കുന്നുണ്ട്. ഇത് കാണിക്കുന്നത് മോദിയുടെ പ്രതിച്ഛായക്ക് വലിയ തോതിൽ മങ്ങലേറ്റു എന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ആരോപണമൊക്കെ മോദിയുടെ പ്രകടനത്തെ സാരമായി ബാധിച്ചിട്ടുമുണ്ട്. ജനങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തി തുടങ്ങിയപ്പോൾ മോദിയുടെ വീഴ്ച ഉറപ്പാക്കുകയാണ്.